സുഹൃത്തുക്കളെ, ചോല ആർട്ട് ഗാലറിയിൽ നാളെ നടക്കുന്ന ഏകാംഗ ചിത്ര പ്രദർശനവുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ ഈ പത്രസമ്മേളനം. ഇന്ത്യയിലെ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ചിത്രകാരനും തിരുവനന്തപുരം സ്വദേശിയുമായ ഡിജിറ്റൽ ആർട്ട് ഓൺ ക്യാൻവാസിൽ ഏകാംഗ ചിത്ര പ്രദർശനം നടത്തുന്ന സംസ്ഥാന ചലച്ചിത്ര അവാർഡ് കൂടിയായ ജേതാവ് കൂടിയായിട്ടുള്ള ചലച്ചിത്രകാരൻ റാസി മുഹമ്മദിന്റെ ചിത്ര പ്രദർശനമാണ് നാളെ ചോല ആർട്ട് ഗാലറിയിൽ നടക്കുന്നത്. നവകലാ മാധ്യമ മാർഗങ്ങളിലൂടെ സൃഷ്ടിച്ച നാൽപ്പത്തഞ്ചോളം ചിത്രങ്ങളുടെ പ്രദർശനമാണ് ഈ ഷോയിലുള്ളത്. കവിയും കലാസ്വാദകനുമായ ദ്രവീഡിയ ആർട്ട് ഗാലറിയുടെ സ്ഥാപകനുമായ ചിത്രകാരൻ കൂടിയായിട്ടുള്ള ഷിഹാബാണ് ഈ പ്രദർശനത്തിന്റെ curator. I think therefore I am confused എന്നാണ് ചിത്രപ്രദർശനത്തിന്റെ പേര്. രാഷ്ട്രീയവും സാമൂഹികവുമായ വിഷയങ്ങളിൽ ധീരവും അപലപനീയവുമായ പ്രസ്താവനകൾ നടത്തുന്ന ഈ പ്രദർശനത്തിലെ ചിത്രങ്ങൾ അഗാധമായ സന്ദേശങ്ങൾ വ്യക്തത വ്യക്തതയോടെ ആശയവിനിമയം നടത്താനുള്ള കഴിവിന്റെ തെളിവ് കൂടിയാണ്. നീതി, അസമത്വം, സ്വത്വം തുടങ്ങിയ വിഷയങ്ങളെ അഭിസംബോധന ചെയ്യുന്ന ഓരോ ഭാഗവും അതിൽ തന്നെ ഒരു സംഭാഷണമായി മാറുന്നു. ചിന്തയുടെ പ്രവർത്തനം വ്യക്തതയിലേക്ക് നയിക്കും, പക്ഷേ അത് ആഴത്തിലുള്ള ചോദ്യങ്ങളിലേക്കും അവ്യക്തതകളിലേക്കും തള്ളിവിടും. I think therefore I am confused എന്ന പേരുള്ള ഈ ചിത്രപ്രദർശനം മനുഷ്യാവസ്ഥയുടെ ദ്വൈതമായ ദ്വൈതയെ ഉൾക്കൊള്ളുന്നു. തിരുവനന്തപുരം ഫൈൻ ആർട്സ് കോളേജിൽ നിന്നും ബറോഡയിലെ എം എസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ബിരുദങ്ങൾ നേടിയ റാസി സിനിമയിലെ കലാസംവിധാനത്തിലും വിഷ്വൽ ഇഫക്ട്സിലും കഴിവ് തെളിയിച്ച കലാകാരനാണ്. ദസ്തയോവസ്കിയുടെ നോവലിനെ ആധാരമാക്കി റാസി സംവിധാനം ചെയ്ത വെളുത്ത രാത്രികൾ എന്ന ചലച്ചിത്രത്തിന് രണ്ടായിരത്തി പതിനാറിലെ മികച്ച അവലംബിത തിരക്കഥയ്ക്കുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചിട്ടുണ്ട്.
പരിപാടി.
മാത്രമല്ല, നാളെ നടക്കുന്ന ഈ പരിപാടിയിൽ
ഞാനത് പറയാം.
നാളെ നടക്കുന്ന പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്, നാളെ നടക്കുന്ന ചിത്രപ്രദർശനം ഉദ്ഘാടനം ചെയ്യുന്നത് ചാലക്കുടിയുടെ എം എൽ എ സനീഷ് കുമാർ ജോസഫാണ്. Ward councillor V J Joji അധ്യക്ഷനാകും. ചാലക്കുടി ലേഡീസ് ക്ലബിന്റെ president Mallika Krishnakumar, secretary Usha Julius, news reader R Balakrishnan, ശില്പി V K Rajan, doctor R L V Ramakrishnan, Jomon Alukka, palace residence association president Wilson Kallar Kallan തുടങ്ങിയ പ്രമുഖർ ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. കവിയും കലാസ്വാദകനുമായ ദ്രവീഡിയ ആർട്ട് ഗാലറിയുടെ സ്ഥാപകനുമായ ഷിഹാബ് ക്യൂറേറ്റ് ചെയ്യുന്ന ഈ ചിത്രപ്രദർശനം കാണുവാൻ എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഓഗസ്റ്റ് പതിനേഴാം തീയതി മുതൽ ഇരുപതാം തീയതി വരെയാണ് പ്രദർശനം നടത്തുന്നത്. രാവിലെ പതിനൊന്ന് മുതൽ വൈകിട്ട് ഏഴ് വരെയാണ്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. ഈ ചിത്ര പ്രദർശനത്തെക്കുറിച്ച് ചിത്രകാരനായിട്ടുള്ള റാസി തന്നെ സംസാരിക്കുന്നതാണ്.
നമസ്കാരം. ഞാൻ സിനിമയിൽ വർക്ക് ചെയ്യുന്നതാണ്. സിനിമയിൽ കലാ ആർട്ട് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു. ആർട്ട് ഡയറക്ടർ എന്നുള്ള മട്ടിൽ മാത്രമല്ല, ഈ സിനിക് ഡിസൈനർ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ഡിസൈൻ എന്നുള്ള മേഖലയാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പാസ് ഔട്ട് ആയതാണ്, പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന്. ഞാൻ സിനിമയിൽ ഇരുപത്തി നാല് കൊല്ലമായിട്ട് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ മേജറായിട്ടും രാജീവ് ടി കെ രാജീവ് കുമാറിൻ്റെ സിനിമകൾ അല്ലെങ്കിൽ രാജീവ് കുമാറിൻ്റെ കൂടെയാണ് പത്ത് ഇരുപത് കൊല്ലമായിട്ട് വർക്ക് ചെയ്യുന്നത്. സിനിമകളിലായാലും അല്ലെങ്കിലുള്ള മെ മെഗാ ഷോ സംഭവങ്ങൾക്കകത്തായാലും ഇപ്പം ഈ ചാനൽസിനൊക്കെ വേണ്ടിയിട്ടുള്ള എല്ലാ ചാനലുകളുടെയും മെഗാ ഷോസ് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് ഇരുപതോളം മെഗാ ഷോകൾക്കകത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. സിനിമയിൽ തുടങ്ങിയ ആദ്യ സിനിമ ശരിക്കും ഉത്തമൻ എന്നുള്ള സിനിമയായിരുന്നു, ജയറാം ഒക്കെ വർക്ക് ചെയ്തിട്ടുള്ളത്. ഏറ്റവും അവസാനം ഈ കോളാമ്പിയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം റിലീസ് ചെയ്യാനിരിക്കുന്ന ബെർമുഡയാണ് അവസാനത്തെ സിനിമ, വർക്ക് ചെയ്തിട്ടുള്ള അവസാനത്തെ സിനിമ. ഷെയ്ൻ നിഗവും വിനയ് ഫോർട്ടും ഒക്കെയാണ് അതിലെ മെയിൻ ക്യാരക്ടേഴ്സ്. ഇത് ഈ നാൽപ്പത്തഞ്ചോളം വർക്കുകളാണ് എക്സിബിറ്റ് ചെയ്യുന്നത്. ഏതാണ്ട് ലൈഫ് സൈസ് വലിപ്പമുള്ള ചിത്രങ്ങളാണ്. അതായത് ഏതാണ്ട് ആറടി നാലടി വലിപ്പമുള്ള ചിത്രങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. അതിനകത്ത് തന്നെ ഇരുപത് വർക്കുകൾ, ഈ നാൽപ്പത്തഞ്ച് വർക്കുകൾ ഏതാണ്ട് പകുതിയോളം വർക്കുകൾ ശരിക്കും ലൈഫ് സൈസിലുള്ള വർക്കുകളാണ്. ഡിജിറ്റലി തന്നെ കമ്പ പൂർണ്ണമായിട്ടും ചെയ്തിട്ടുള്ള വർക്കുകളാണ്. അല്ലാതെ ഡിജിറ്റൽ പ്രിൻറ്റിന് മേളിൽ പിന്നീട് വർക്ക് ചെയ്യുക അങ്ങനെയുള്ള സംഭവങ്ങളും തന്നെ ഇല്ല. ക്യാൻവാസിലാക്കി തന്നെയാണ് പ്രിൻറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെയിൻറ്റിങ്ങിൻ്റെ അതേ ക്വാളിറ്റി തന്നെയാണ് ഈ വർക്കിനകത്ത് അല്ലെങ്കിൽ എക്സിബിഷൻ കണ്ടന്റിനകത്ത് നമ്മൾ കീപ്പ് ചെയ്തിരിക്കുന്ന ഒരു സംഗതി. ക്യാൻവാസ് പ്രിൻറ്റുകളാണ് എല്ലാം തന്നെ. അതുപോലെ തന്നെ ഇത് മൾട്ടിപ്പിൾ കോപ്പി എന്നുള്ള സംഭവം ഇല്ല. സിംഗിൾ എഡിഷൻ എന്നാണ് നമ്മളിങ്ങനെ വിളിക്കുക. സാധാരണ പെയിൻറ്റിങ് പോലെ തന്നെ ഇതിന് ഒരു കോപ്പി മാത്രമേ ഉള്ളൂ. മൾട്ടിപ്പിൾ കോപ്പി എന്നുള്ള സംഗതി ഇല്ല.
കംപ്ലീറ്റ് ഡിജിറ്റലിയാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് തന്നെ ഈ സോഫ്റ്റ്വെയറുകൾ പലതും യൂസ് ചെയ്തിട്ടുണ്ട്. സോഫ്റ്റ്വെയറുകൾ അതുകൊണ്ട് ടൂളായിട്ട് മാത്രമേ കണക്ക് കൂട്ടേണ്ട കാര്യമുള്ളൂ. നമ്മളൊരു പ്രത്യേകിച്ച് സോഫ്റ്റ്വെയറിൻ്റെ സംഭവം ഇതിനകത്ത് പറയേണ്ട കാര്യമില്ല. എ ഐയുടെ ഹെൽപ്പ് ഇമേജിൻ്റെ കമ്പോസിറ്റിങ്ങിനൊക്കെയുള്ള ഒരു എലമെൻസുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എ ഐയുടെ ഹെൽപ്പ് യൂസ് ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പോൾ കഴിഞ്ഞ കൊല്ലം മുതലൊക്കെയാണ് ശരിക്കും കഴിഞ്ഞ ഫെബ്രുവരി മുതലൊക്കെയാണ് ഇതിൻ്റെ പബ്ലിക്കായിട്ടുള്ള സോഫ്റ്റ്വെയറിൻ്റെ ഓപ്പണിങ് അല്ലെങ്കിൽ പബ്ലിക്കിന് വേണ്ടിയിട്ട് ഓപ്പണായി തുടങ്ങിയിട്ടുള്ളത്. അപ്പം അത്തരത്തിലുള്ള സോഫ്റ്റ്വെയറുകൾ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ഇമേജിൻ്റെ എൻഹാൻസിങ്ങിന് വേണ്ടിയിട്ട്, ഇമേജിൻ്റെ എൻലാർജിങ്ങിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ എ ഐയുടെ സഹായം തേടിയിട്ടുണ്ട്. കാരണം അത്തരത്തിലുള്ള സാധനങ്ങളെല്ലാം പോസിബിൾ ആവുന്നത് ഈ കഴിഞ്ഞ കൊല്ലത്തോടു കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ഈ തൊട്ട് മുമ്പത്തെ കൊല്ലം നട വന്നിട്ടുള്ള അഡ്വാൻസ്മെൻറ്റ് തന്നെ ഈ ചിത്രകലയ്ക്കകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. ഇത്രയും വലിയൊരു സോളോ എക്സിബിഷൻ ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ ആദ്യമായിട്ടാണ്, ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. സംശയം എന്തെങ്കിലും സംഭവം സംഭവം കൊണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം.
പ്രിന്റ് എടുത്തതാണോ അതോ അത് നോക്കിയിട്ട് പിന്നെ വീണ്ടും വരയ്ക്കുന്നതാണോ?
നമ്മൾ പെയിൻറ്റ് ഇല്ല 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 നോക്കിയിട്ട് വരയ്ക്കുന്ന സംഭവമില്ല. നമ്മൾ അതിനകത്ത് തന്നെ വർക്ക് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് പല ഘട്ടം ഘട്ടമായിട്ട്. നമ്മൾ ക്യാൻവാസിൽ വർക്ക് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ അക്രലിക് പെയിൻറ്റോ അല്ലെങ്കിൽ ഓയിൽ പെയിൻറ്റോ നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. നമ്മൾ ഡിജിറ്റലിയാണ് വർക്ക് ചെയ്യുന്നത്. ബാക്കി പ്രോസസ്സിങ് എല്ലാം തന്നെ നമ്മൾ പരമ്പരാഗതമായിട്ടുള്ള പ്രോസസ്സ് തന്നെ.
ഇതൊക്കെ ഇതൊക്കെ
ഇപ്പോൾ ഓയിലൊരു ഒരു ആർട്ടിസ്റ്റ് വരയ്ക്കുന്ന അതേ സംഭവം തന്നെയാണ് നമ്മളും ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ മീഡിയം ഡിജിറ്റലാണെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഈ മനുഷ്യാവസ്ഥയ്ക്ക് വിവിധ ഭാവങ്ങളുണ്ടല്ലോ. അത് ഈ ദ്വൈതത മാത്രം പറയാനുള്ള കാരണം വേഗം പ്രയോഗിക്കുന്നുണ്ടല്ലോ.
ആ അല്ലല്ല, അതിൻ്റെ ഒരു ഡ്യുവൽ സംഭവം എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശിച്ചത്. ശരിക്കും നമുക്ക് ഈ പറഞ്ഞ പോലെ അതുകൊണ്ട് തന്നെ നമുക്ക് ആ കണ്ടമാനം ഇമേജസും അത്തരം ഉള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്.
അയാൾക്ക് വിശ്വ ഏകതയാണല്ലോ.
ഇമേജസിൻ്റെ ഓവർ അബണ്ടൻസ് എന്നുള്ള സംഭവം തന്നെ പറയാം.
അല്ല, ദ്വൈതം മാത്രം ഉൾപ്പെടുത്താനുള്ള കാരണം ദ്വൈതഭാവം മാത്രമേ വരുന്നുള്ളൂ.
ആ ഇല്ല ഇല്ല ആ ഞാൻ ഡ്യുവൽ എന്നുള്ള സംഭവമാണ് ശരിക്കും പറഞ്ഞാൽ ആലോചിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനൊരു confused എന്നുള്ളൊരു പേര് ഇട്ടിരിക്കുന്നത് എക്സിബിഷന്.
അതിനകത്ത് ആർട്ടിസ്റ്റിന് പറഞ്ഞ പോലെ തന്നെ ഈ ഇത്തരത്തിലുള്ള ഈ എ ഐ സംവിധാനം ഉപയോഗിച്ച് അതിന്റെ ഹെൽപ്പോടുകൂടിയൊക്കെ ചെയ്തിട്ടുള്ള എക്സിബിഷൻ ശരിക്കും പറഞ്ഞാൽ വളരെ ചുരുക്കമാണ്. ശരിക്കും പറഞ്ഞാൽ അത് കേരളത്തിലെ തന്നെ ആദ്യമാണ് എന്നാണ് നമ്മൾ അറിഞ്ഞത്.
ആദ്യമായിട്ടുള്ള സംഭവമാണ്.
പക്ഷേ ഇന്ത്യ കേരളത്തിൽ പുറത്ത് ഇങ്ങനെ നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം വളരെ വിരളാണ് ശരിക്കും. കാരണം കഴിഞ്ഞ ബിനാലയിലും മറ്റേ ലോകമേ തറവാട്ടിലൊക്കെ അതിനോട് ചേർന്ന് നിൽക്കുന്ന കുറേ വർക്കുകൾ കണ്ടിരുന്നു. പക്ഷേ ഇത്രയും പെർഫെക്ഷനോടുകൂടിയുള്ള വർക്ക് വളരെ കുറവാണ്. കാരണം വളരെ പെർഫെക്ഷൻ ഉള്ള വർക്കുകളാണ്, അത് കാണുമ്പോൾ അറിയാൻ പറ്റും. നീറ്റ് ആൻഡ് പെർഫെക്ഷൻ അങ്ങനത്തെ വർക്കുകളാണത്. മറ്റേത് കുറേ കുറച്ച് പ്രിന്റ് ഒന്നും അത്ര നന്നാവില്ല, വളരെ കറക്റ്റാണത്.
കലാകാര്യം.
ഉം, അത്തരത്തിലുള്ള സാധ്യതയൊക്കെ നമുക്ക് കഴിഞ്ഞ കൊല്ലത്തോട് കൂടിയിട്ടാണ് ശരിക്കും ഓപ്പൺ ആയത്. നമുക്ക് ആ, ഈ എൻലാർജ് കാരണം ഈ ഏ പണ്ടൊക്കെ നമുക്ക് ഇമേജിന്റെ എൻലാർജ്മെന്റ് സംഭവത്തിന് വേണ്ടിയിട്ട് ഈ എന്താ പറയുക, നമ്മൾ പിക്സൽ മൾട്ടിപ്ലിക്കേഷൻ എന്നൊക്കെ പറയുന്ന ടെക്നിക്കുകളാണ് യൂസ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ എ ഐ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരുന്നതോട് കൂടിയിട്ടാണ് ഈ പിക്സൽസിന്റെ ജനറേഷൻ എന്നുള്ള സംഭവത്തിലേക്ക് നമ്മൾ കടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുള്ള നമുക്ക് ഇതിന്റെ ഒരു ആ, ചെറിയ സൈസുകളാണ് ആദ്യം ചെയ്യുക. അതിനെയാണ് നമ്മളിപ്പോൾ ഈ വലിപ്പത്തിലേക്ക് നമ്മൾ പിന്നീട് മാറ്റുന്നത്. അപ്പം അതിലേക്ക് ഇമേജ് എന്താ പറയുക, ക്രിയേഷൻ അല്ലെങ്കിൽ ഇമേജ് ജനറേഷൻ എന്നുള്ളൊരു സാധ്യത ഇപ്പോഴാണ് ഓപ്പൺ ആയത്. അപ്പോൾ അതിന്റെ സാധ്യതയോട് കൂടിയിട്ടാണ് ഇതിന്റെ പ്രിന്റുകൾ ശരിക്കും പറഞ്ഞാൽ ചെയ്തിട്ടുള്ളത്.
ചോലയിലല്ലാതെ നേരത്തെ ഉണ്ടായിരുന്നു.
ഞാൻ മൂന്ന് സ്ഥലത്ത് കഴിഞ്ഞു. മട്ടാഞ്ചേരിയിലുള്ള ബെർത്ത് ഗാലറി ആയിരുന്നു ആദ്യത്തെ എക്സിബിഷൻ ശരിക്കും ആദ്യം ഓപ്പൺ ചെയ്തത് ശരിക്കും. ആ, അതിനുശേഷം കോഴിക്കോടുള്ള അക്കാഡമി, ചരിത്ര അക്കാഡമി അല്ല, ആ, ല- ലളിതകലാ അക്കാഡമിയിലെ ഗാലറിയിൽ എക്സിബിറ്റ് ചെയ്തിരുന്നു.
തൃശ്ശൂർ തൃശ്ശൂർ ലളിതകലാ അക്കാദമി.
അതിനുശേഷം ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് തൃശ്ശൂർ ഉള്ള ലളിത- ആ, അക്കാഡമിയുടെ ഗാലറി തന്നെ അക്കാഡമിയുടെ ഗാലറി തന്നെ എക്സിബിറ്റ് ചെയ്തു.
ആ.
കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോ ആർട്ട് വർക്കും ഒരു എ ഐ കൂടി യോജിപ്പിച്ചതുകൊണ്ട് ഒരു പുതിയൊരു ഔട്ട്പുട്ട് കിട്ടും. അപ്പോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു.